എന്തോ സംഭവിച്ചിട്ടുണ്ട്, ഓഡിയോ കേൾക്കുന്നില്ലായിരുന്നു. ഇപ്പോൾ ഒന്ന് റീസെറ്റ് ചെയ്തു, ഇനി എന്താകുമോ എന്തോ. എന്നാ രാവിലെ എഴുന്നേറ്റെ.
എനിക്ക് രാവിലെ എണീക്കാൻ വരുന്നുണ്ടോ?
ആ, ഒരു ദിവസമൊക്കെ എഴുന്നേക്കാം.
ഒരു ദിവസമോ?
എന്നാ വിശേഷമൊക്കെ?
ഓ, വിശേഷമൊക്കെ എന്നാ ഇരിക്കുന്നു, ഇങ്ങനെ അങ്ങ് പോകുന്നു. മഴയൊക്കെ ആയിട്ട് ഇങ്ങനെ അങ്ങ് പോവാ. ഉണ്ട് അടുത്ത ഇതുണ്ടോ കാറ്?
ഒരു പിറന്നാളായിട്ട് പുളിച്ച കുറച്ച് മാങ്ങായും കൊണ്ട് തന്നു.
പിറന്നാളായപ്പോൾ ഞാൻ ഞാൻ ഇവിടെ അല്ലേ ഇങ്ങനെ.
എടുത്ത് ഞാൻ അവൻ്റെ എനിക്ക് എന്നും
ഓ, ചേച്ചാ അച്ഛനെ പോലെ ആയിരം രൂപയുടെ സാരിയൊക്കെ മേടിച്ചു തരാൻ നമുക്കില്ലേ?
ചേച്ചാ വേറെ പണി പോകും.
എവിടുന്നാ സാരി എടുക്കുന്നത്? അച്ഛനോട് എന്നാ ഏൽപ്പിച്ചേക്കുന്നത്?
അല്ലെങ്കിൽ ശ്യാമളയ്ക്ക് വേറെ ഒന്നും വേണ്ടല്ലോ, പാട്ട് സാരി കിട്ടിയാൽ മതിയല്ലോ.
എന്നെ ഏൽപ്പിച്ചിട്ട് പറഞ്ഞാൽ ഇന്ന സാ ഇന്ന ഇത്ര പൈസയ്ക്ക് ഇന്നത് ചെയ്യണം, ബാക്കി പൈസയ്ക്ക് ഗുരുവായൂർ പോയാ ഇരുപതാം തീയതി ശ്രീയാമ്മയോടൊക്കെ ഗുരുവായൂർ പോകാനുള്ള പൈസയും കൊടുക്കണം, അതിൻ്റെ ബാക്കി കുറച്ച് വരുന്ന പൈസയും കൊണ്ട് ഷാമ്പുയ്ക്ക് രണ്ട് നിക്കറും രണ്ട് ബനിയനും എടുക്കണമെന്ന് പറഞ്ഞു.
ആ, ഇങ്ങനെയൊക്കെ ആണെങ്കിൽ ശ്യാമളമ്മയ്ക്ക് ഇനി ഒരു വർഷം മൂന്നാലഞ്ച് ബർത്ത്ഡേ ഒക്കെ വരാൻ സാധ്യതയുണ്ട്.
അതെ, ഷാമ്പുയ്ക്ക് നിക്കറും ബനിയനും എടുക്കണമെന്ന് പറഞ്ഞത് ഇവക്ക് ഇഷ്ടപ്പെടുന്നില്ല. ഇവക്ക് ഇന്നലെ കഴിഞ്ഞ ദിവസം രണ്ടെണ്ണം കൊണ്ട് കൊടുത്തത്.
ഇനി പെട്ടക്കെട്ട് അടിയും കൂടെ വെച്ചോട്.
മല ഇന്നലെ ഡാൻസ് ഇട്ടോണ്ട് പോയത് പുത്തൻ ഡ്രസ്സാണ്. കൊച്ചിന് കൊടുക്കുമ്പോൾ മാത്രം അവൾക്ക് കുശുമ്പ്.
നീയാണോ നേരെ ഈ ഗൂഗിളിൻ്റെ ശബ്ദം കുറച്ച് വെക്കണേ?
ഞാൻ കുറച്ചൊന്നുമില്ല, ഞാൻ കുറച്ചൊന്നുമില്ല.
ഒന്നും കേൾക്കത്തില്ലല്ലോ അല്ലേ?
ഇല്ല.
നീ എന്നേലും പറഞ്ഞേ ഇങ്ങോട്ട്
എന്താ
ഇങ്ങോട്ട് പറഞ്ഞ ഒച്ച കേൾക്കുന്ന പറയാം.
ഒച്ച? അതോ
ഒച്ച പറ.
ഞാൻ എന്നാ പറയാനാ? എന്തെങ്കിലും പറയാൻ.
ഞാൻ പറയണോ?
ഇത്രയും പൈത്യം വേറെ ഒന്നുമില്ല നാരായണി.
പിന്നെ ഇപ്പം സിനിമാ നടിമാരൊക്കെ എങ്ങനാ?
അറിയോ? അത് വേറെ സ്റ്റൈലാ, ഇത് ഇതാണോ? നീ സിനിമാ നടിയൊന്നും അല്ലല്ലോ.
അമ്മ, അത് ഞാൻ മറന്നു പോയമ്മ.
ആ, അങ്ങനെ മറക്കരുത്. ഇതിലൂടെ പുറത്തൂടെ ഒരു നല്ലതായിട്ട് തൂത്തു. എനിക്ക് കുറേ പിന്നെ ചെക്കപ്പിന് എഴുതി തന്നായിരുന്നു. ഞാൻ ഈ നമ്മുടെ
ഇത് നല്ല ഇത് നോക്കിയാ നല്ലതാണോന്ന്
മണത്ത് നോക്കി നോക്കി.
അതിന് ആർക്കാ
അത് നോക്ക്.
ഒരു കുഴപ്പമില്ല, സ്വല്പം വെള്ളം കൂടെ ഒഴിച്ചങ്ങ് തിളപ്പിച്ചു.
അമ്മ, എന്റെ യൂണിഫോം എന്തിയമ്മേ?
ഇവിടുത്തെ തേച്ചേ തേച്ചിട്ട് പോയാൽ മതി.
ദേ അലമാരിയിൽ.
തേച്ചിട്ടിട്ടുണ്ട് പോയാൽ മതി.
എനിക്ക് സമയമില്ലമ്മ അതിനെ തേച്ചൊക്കെ ഇടാൻ.
അപ്പോഴത്തേക്കും നോക്കിയപ്പോൾ അതിനകത്ത് ഒരു ബർത്ത്ഡേ ഉണ്ട് എനിക്ക്. എനിക്ക്
തേച്ചിട്ടുണ്ട് പടി
ഇപ്പം ഇങ്ങോട്ട്
തേക്കാൻ ഇട്ടോണ്ട് പോരും. ഫോട്ടോ കൊടുത്തോ നീയാ?
ഏ?
ഏ
പൈസ പോട്ടോ.
അത് തിങ്ക ചൊവ്വാഴ്ച ബുധനാഴ്ച കേൾക്കാനും കിട്ടുമായിരിക്കും.
ആ നമുക്ക് ഓരോ സമയത്ത് ഓരോരോ
ആ, പിന്നെ അതെല്ലാം കളഞ്ഞിട്ട് പറയുന്നതല്ലേ.
ഇന്നത്തെ തകർപ്പിൻ്റെ കൂടുതലായിരുന്നു, വലിയ അനക്കമൊന്നുമില്ല, അതിങ്ങനെ കിടക്കുന്നു.
അടിച്ചമർത്തി കിടക്കുന്ന രാവിലെ എണീക്കുമ്പോഴേ ഇളകാനുള്ളതല്ലേ.
നാരായണിയോട് ഇത് മീനെ കൊണ്ട് കൊടുക്കാൻ പറഞ്ഞാൽ നാരായണി ഒരിക്കലും ഇത് കേൾക്കത്തില്ല.
ഏത് മീനാടി കൊടുക്കണ്ടേ?
ഏത് മീന്?
ആ കുളത്തിലോ?
ഏത് മീനാണ്?
വലിയവളല്ലേ
ആ, ഇപ്പോഴത്തെ മീനില്ലല്ലോ.
വേറൊന്ന് നാരായണിയെ കൂടെ കുടിപ്പിക്കുന്നതിനാണെന്നറിയോ?
ആ.
മീന് നമ്മൾ ആഹാരം കൊടുക്കുന്ന ഭയങ്കര
ആരോ നല്ല തയ്യലായിരിക്കും. ഇറക്കി വിടുകയോ?
എടി എടി, അത് ഒന്നാമത് ശരിയല്ല.
ഇങ്ങനെയാണ് നീ തയ്ക്കാൻ പറ്റും.
ഞാൻ കറക്കി കറക്കി ഒരു വിധത്തില ശരിയാക്കിയേ.
ആ, ഇനിയിപ്പോ അത് പറഞ്ഞാ മതിയല്ലോ.
വന്നില്ലേ?
എന്നാടി?
ഏ
എന്നാ?
കൊച്ചുങ്ങളുടെ യൂണിഫോം കുളവാക്കി കൊടുത്തിട്ട് അവള് ന്യായീകരണം.
യൂണിഫോമേ
അയ്യോ, മുമ്പ് ഇങ്ങനല്ലായിരുന്നു, പോക്കറ്റ് കൂട്ടി അടിച്ചു.
ആദ്യമൊക്കെ അല്ലേ അങ്ങനെയൊക്കെ ചെയ്യും. അതൊന്നും നമ്മളൊന്ന് മനസ്സിലാക്കണ്ടേ.
ഇപ്പൊ തയ്യലേ ഇല്ല. ഇപ്പൊ പോക്കറ്റ് കൂട്ടി അടിക്കുന്നു.
ഇപ്പൊ അത് അത് ശരിയാക്കി വെച്ചേക്കുമല്ലേ. ഇനിയിപ്പൊ എന്നാ ചെയ്യാനാ?
ഇപ്പൊ പോക്കറ്റും കൂട്ടി അടിക്കുന്നില്ല.
എന്തെങ്കിലും നോക്കണം. മൊത്തം അഴിക്കണോടി അത്.
ഏ
അഴിക്കണം ഇനി അത്. അഴിച്ച് അതിനകത്ത് എന്നാ സാധനം നോക്കണം. നൂല് ഒരുങ്ങിയതാണെങ്കിലേ ചേട്ടന് കൊടുക്കാം.
ചേട്ടനെ പല്ല് എത്തേക്കാതെ ചേട്ടായി കാപ്പ് കുടിക്കാറില്ല.
ഇല്ലേ പോകുന്നത് എന്നാ പാടാന്നറിയാവോ?
കേടില്ലേ? ഇവരെ എന്നാ ചെയ്യണ്ടേ? ഇവരെ
എന്നാടി?
ഇനി എന്നാ ചെയ്യേണ്ടത്?
അല്ല അല്ലടി,
അവളെ പിച്ചക്കാരിയുടെ വീഡിയോ എടുത്ത് പിച്ചക്കാരിയുടെ വീഡിയോ എടുത്തിട്ട് പോയി യൂട്യൂബിനകത്ത്.
ഈ ലൈറ്റ് ഓഫ് ചെയ്യാൻ ഞാനോ?
എടാ വേണ്ടടാ,
ആ ശരിയാ ശരിയാ.
നീ അങ്ങോട്ട് വിടി.
അല്ല, വെള്ളം തിളച്ചില്ല. ഇത്ര തിളച്ചാ മതി. വെള്ളം തിളച്ചല്ലോ.
ഇന്ന് സാമ്പാറാണോ അമ്മേ?
എന്നും ഇനി സാമ്പാറാനാ?
വാച്ചില്ലേ?
ഇല്ല.
ആനാ എന്ത് ഇവള് ആരാ മുതലെന്ന് നോക്കി. ചേട്ടാ കലിക്കോ കേട്ടോ. അത് കയ്യിൽ ഒന്നും ഇട്ടിട്ട് പോകത്തില്ല. അതെ, കൊട്ടാരത്തിൽ എവിടെ പോയടാ? എവിടെ പോവാ?
ആ അവിടെ പോ.
അപ്പാരെ
കസ്റ്റമർ കെയറാ, ക്യാമറ.
അതിന് മുന്നേ വിളിച്ചത് നാരായണ ശംഭു എന്നാ ചോദിച്ചു.
ആ അത് പറയാം, പോയിട്ട് വാ. അമ്പലത്തിൽ പോകണോ? എപ്പോൾ വരും?
ചേട്ടാ ചേട്ടാ നീങ്ങിട്ട്.
എവിടെ പോയതാ?
നീ എവിടെയായിരുന്നു ഇത്ര നേരം?
പൂജ ചെയ്യാതെ എനിക്ക് വരാൻ പറ്റുമോ?
ഇന്ന് കൊച്ചു കൂടെ കൊണ്ടുപോയില്ലേ?
പൂജ ഫോണിൽ കൂടാണോ ചെയ്യുന്നത്? ഭയങ്കര ബിസി ആയിരുന്നു ഒന്ന് ശ്യാമള.
കൂടെ കൊണ്ടുപോയിരുന്നില്ലേ? ഏതാ കൂടെ കൊണ്ടുപോയി കാണാൻ തരും.
ഇല്ല, എന്നെ എടുത്ത് ചോദിച്ചാ കുട എടുത്തു വന്നു.
പിന്നെ ഏത് കൂടെ? മറ്റേ കൂടെ എന്ത് ചെയ്യുന്നേരം?
അതിൻ്റെ ഇവിടെ ഇരിപ്പുണ്ട്.
അതെന്നറിയോ, അവളെ അവിടെ പോകാൻ വേണ്ടി ബാഗിനകത്താക്കിയിട്ടേ.
അതാ ഞാൻ ചോദിച്ചേ, കുട എടുത്തോന്ന്.
ആ മറ്റേ ബാഗിനകത്ത് ഇരിക്കുവാ അവള്. അവിടെ വിചാരം അവള് അതിനകത്ത് കുട ഇറക്കുന്നില്ല.
ആ, അവിടെ നനഞ്ഞ അവിടെ വരട്ടെ കേട്ടോ.
അപ്പ അടിച്ച അപ്പ അടിച്ചമ്മ.
തൂത്തൊന്നും വാരിയില്ലേ അമ്മ ഇവിടെ?
നീ വല്ലവരും നിർത്തിയിട്ടുണ്ടോ തൂക്കാനൊക്കെ?
തൂത്തൊന്നും വാരി കൊടുക്കാം.
അമ്മ അപ്പ അടിച്ച.
കളേഴ്സ് ഉണ്ട് കുറേ എണ്ണം.
ഇത് പിസ്താ ഗ്രീൻ.
പിസ്ത ഗ്രീൻ.
ഇവിടെ മിന്നൽ മിന്നൽ പോലെ ഇവിടെ നിൽക്കുന്നതായിരുന്നു. ഞാൻ അങ്ങോട്ട് ഇറങ്ങുമ്പോഴേ കുടം മേടിക്കാൻ.
ഉം.
നോജി നോജിയുടെ പിള്ള.
ഉം. എവിടെ പോയി? എവിടെ പോയി?
അവള് വിളിച്ചായിരുന്നോ അവനെ?
ആ, ഞാൻ
പോയോ അവള്?
ഉം.
എന്തി പിന്നെ
പോയി. ആ.
പോയാ അമ്മ അവള്? ആ അതെ അമ്മ.
ഞാൻ ഞാൻ ശനിയാഴ്ച ചേച്ചാച്ചൻ്റെ കൂടെ വരാന്ന്. നടന്നു പോവാ.
ചുമ്മാ ഇവിടെ കിടന്നിട്ട് എന്നോട് അലമ്പുണ്ടാക്കുന്നത് ചുമ്മാ.
ആര്?
ഞാനങ്ങ് അവിടെ അങ്ങനെ പോയിക്കണം. എന്നോട് ആരാ അലമ്പുണ്ടാക്കുക?
അവിടെ ആരും അലമ്പുണ്ടാക്കത്തില്ലേ?
അവിടെ ആരും അലമ്പുണ്ടാക്കുക? അവിടെ ആരും അലമ്പുണ്ടാക്കാനാടാ?
ജയചാച്ചൻ അല്ല പിന്നാരാ?
അയ്യടി പാവം. എന്നെ അങ്ങനെ പറഞ്ഞതിന് ദൈവദോഷം കിട്ടും.
ഉയ്യോ.
എന്ത് പാവം.
ജീവിതമാകുമ്പോൾ ഒരു ഇതൊക്കെ ആകുമ്പോൾ ചുമ്മാ എന്തേലും.
ആ ഉള്ളൂ.
എവിടെ? ഇവിടോ?
ഉം.
ഇവിടെയോ?
ഇവിടെ പിന്നെ
ശംഭു എന്നെ എപ്പം വരാൻ അമ്മയ്ക്ക് ഒരു ഉമ്മ പോലും തരാത്ത ആർ പണി.
വരുവോ? റെഡിയായോ?
അമ്മ റെഡിയായോ?
ഇവനോട് ചോദിച്ചാൽ
എവിടെ പോയി പറഞ്ഞല്ലേ?
ഞാൻ പോവാ. മാറി ഞാൻ രാവിലെ തന്നെ ഒരു
ശ്യാമളമ്മ പിണങ്ങിപ്പോയടി, നീ ഇതുവരെ ഇറങ്ങാഞ്ഞിട്ട്.
ആ സാരില്ല, ശോര ശ്യാമള നോക്കി ഇത്ര നേരം ഇല്ല.
എന്നെ ശ്യാമള നോക്കി എന്നെ എത്ര നേരമായിരുന്നു ഞാനും ഒരുങ്ങി ഇത്ര നേരം.
ശ്യാമ്പു പോകാൻ പറയടി.
ശ്യാമളയ്ക്ക് അങ്ങോട്ട് ധൃതിയാ ഞാനെ കാണാനായിട്ട്.
ആ അങ്ങനെ
ശ്യാമ്പു
ചേട്ടാ പറയാൻ സമയം ചെല്ല ചെല്ലില്ല. രണ്ട് മണിക്കൂർ താമസിച്ചാലും ചെല്ലും.
അതിന്
രണ്ട് മണിക്ക് ചെല്ലാന്ന് പറഞ്ഞപ്പോൾ നാല് മണിയാകുമ്പോഴേക്കും ചേട്ടൻ്റെ അടുത്തില്ല.
ഇവിടെ ഞങ്ങളുടെ അടുത്ത് വരുമ്പം രാവിലെ രാവിലെ പത്ത് മണിക്ക് വരാമെന്ന് പറഞ്ഞാൽ വൈകിട്ട് ആറ് മണിക്കാണല്ലോ വരുന്നത്. അതിന് കുഴപ്പമില്ലേ?
അത് ചേച്ചാനല്ലല്ലോ ഇവിടെ.
ആ അതിന് കുഴപ്പമില്ല.
അതെ,
ജയചാച്ചൻ്റെ അടുത്ത് നാല് മണിക്ക് പറഞ്ഞാൽ അഞ്ച് മണിക്കായാലും ചെല്ലണ്ടായിരുന്നു.
പോമേ.
ഓക്കെ ഓക്കെ
അല്ല അവിടെ അരമണിക്കൂർ.
ഇവളൊക്കെ എങ്ങനെ സഹിക്കുന്നു ശ്യാമളമ്മ?
എനിക്ക് വണ്ണം വെച്ചതാ ശ്യാമള പറഞ്ഞത്.
ആര്
എനിക്ക് ഭയങ്കരമായിട്ട് വണ്ണമാണ്.
ശ്യാമളമ്മ കുറച്ച് പറയുന്നുണ്ട് സ്വന്തം കാര്യം.
ശ്യാമളമ്മയെ സംബന്ധിച്ച് ശ്യാമളമ്മയുടെ വണ്ണമൊന്നും ആലോചിക്കും അമ്മ ആലോചിക്കുന്നില്ല, എന്റെ വണ്ണം മാത്രം ആലോചിക്കും.
ഞാൻ അപ്പൊ ഞാൻ പോവും. വാ പോവാം. സ്കിപ്പ് ചെയ്യട്ടെ. വാ വാ.
ഓഡിയോ ചെറിയ കംപ്ലൈൻറ്റ് എന്നാ പറ്റിയാണെന്നറിയത്തില്ല. പെട്ടെന്ന് ഇന്നലെ വീഡിയോ എടുത്തോണ്ടിരിക്കാൻ പറ്റിയതാണ്. വന്ന് വൈകിട്ട് നോക്കുമ്പോഴാണ് അറിയുന്നത്. കംപ്ലൈൻറ്റ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ചിലപ്പോൾ ആണെങ്കിൽ ഇത് പോയിട്ട് വരണം, അയച്ചു കൊടുക്കേണ്ടി വരുമായിരിക്കും. അല്ലേ അവർ എങ്ങനെയാണെന്നറിയത്തില്ല. ശരിക്കും ഓസ്മോയുടെ സൈറ്റിൽ കയറുമ്പോൾ ഇന്ത്യയിൽ സർവീസിങ് ഇല്ല, അവർക്ക് കാണിക്കുന്നില്ല. പക്ഷേങ്കിൽ ഞങ്ങൾ ആമ അല്ല ഞങ്ങളല്ല ഞാൻ ആമസോണിൽ വിളിച്ച് അവരുടെ കസ്റ്റമർ കെയറുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഇങ്ങനെ വാറണ്ടി ഉള്ളത് എന്നിട്ട് ഇവിടെ കിട്ടുന്നില്ലെന്ന് പറഞ്ഞ്. അപ്പോൾ അവർ പറഞ്ഞ് ഒരു മെയിൽ I D തന്നിട്ട് പറഞ്ഞ് അതിലോട്ട് മെയിൽ അയക്കുക, എന്നിട്ട് കിട്ടുന്നില്ല റെഡി ആകുന്നില്ലെന്നോ അല്ല വല്ല അവർ പറയുകയാണെങ്കിലോ അല്ലെങ്കിൽ ഒരാഴ്ചയായിട്ട് അവർ പ്രത്യേകിച്ച് റെസ്പോൺസ് ഒന്നും ഇല്ലെന്നുണ്ടെങ്കിൽ ആമസോൺ അത് ശരിയാക്കി തരാം, അങ്ങോട്ട് അവരുമായിട്ട് ബന്ധപ്പെടാൻ പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് ഒരാഴ്ച കഴിഞ്ഞിട്ട് നോക്കിയിട്ട് ഒരാഴ്ചയായിട്ടും അവരുടെ ഭാഗത്തുനിന്ന് അനക്കമൊന്നും ഇല്ലെങ്കിൽ പറയാൻ പറഞ്ഞു. അങ്ങനെ നോക്കണമെന്നാണ്. ഇതിപ്പോൾ ചെറിയ സെറ്റിങ്സ് മാറ്റിയിട്ടേക്കുന്നതുകൊണ്ട് ഒരു മൂന്നോ നാലോ മൈക്കുണ്ട് ഇതിന്. അതിലേതോ ഒരെണ്ണം മെയിനായിട്ടുള്ള ഒരെണ്ണമാണ് കിട്ടാത്തത്. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് സൗണ്ട് ഫുള്ളായിട്ട് കിട്ടാൻ വരുന്നുണ്ട്, ചിലപ്പോൾ കിട്ടുന്നുമുണ്ട്. എന്നാ സംഭവം എന്നറിയത്തില്ല. ഇപ്പോൾ എടുക്കുന്ന ഞാൻ കിട്ടുന്നുണ്ടോ കിട്ടുന്നില്ലെന്ന് അറിയത്തില്ല.
എൻ്റെ കൊച്ചിൻ്റെ സൗണ്ടില്ല. എൻ്റെ കൊച്ചിൻ്റെ എല്ലാം കൂടെ ഉറങ്ങുമായിരുന്നല്ലേ?
ഇതൊക്കെ ഭയങ്കര ഉറക്കായിരുന്നു. ഇപ്പൊ പറഞ്ഞല്ലേ മോന് പറഞ്ഞായിരുന്നു. ഇന്ന് മുടി കെട്ടിയത് കുഴപ്പമില്ലായിരുന്നു.
ഞാനോ നല്ലായിരുന്നല്ലേ?
അത് സാധാരണ ശാലീനതയുള്ള ഒരു പുളിപ്പിന്നിൽ പിന്നിട്ട് പിന്നെ ഇടുന്നു.
ശാലീനത. ആ, പുളിപ്പല്ല് വരെ അമ്മ അങ്ങനെ പറഞ്ഞ പുളിപ്പല്ലിലൊക്കെ സൂപ്പർ.
നീയാണോ ഒളിഞ്ഞു നോക്കിയത്?
ഏ
ഞാൻ പോയി.
നീയാണോ ഒളിഞ്ഞു നോക്കിയത്?
ഞാനെന്തിനാ എന്നെ ഒളിഞ്ഞു നോക്കുന്നത്?
നീ ഏതാ ഒളിഞ്ഞു നോക്കുന്നത്? അതാ ഞാൻ ചോദിച്ചത്.
ആ ആ
ഏ, നീ പോയില്ലേടി?
ഞാൻ പോയി വരികയും ചെയ്തിട്ടി.
അമ്മ അമ്മ അമ്മ, നിനക്ക്
നീ എന്നാ പിന്നെ എന്നെ വിളിക്കാൻ?
ഓണ മേടിച്ചോ നീ? ഏ
നിനക്കല്ല,
ഏ, നീ എന്നാ പിന്നെ എന്നെ?
ഇപ്പൊ മനസ്സിലായ കപ്പ ആർക്കാന്ന്?
രാജമാമന്റെ.
ഏ,
എടിയേ, ഞാൻ ഓ, ഈ ഇതിനോടൊന്ന് മിണ്ടായിരിക്കാൻ പറ കുറച്ച് നേരത്തേക്ക്.
എന്തായി?
ഞാന് പിന്നെ കാഞ്ഞിരപ്പള്ളി എത്തിയിട്ട് അം- പിന്നെ പിന്നെ
ആ, ഒരു വീഡിയോ ആണല്ലോ, ഉറപ്പുണ്ടായിരുന്നു. നിസ്സാരക്കാരനല്ല. അയ്യോ, ജസ്റ്റിൻ ഇങ്ങനെ മിണ്ടാതിരുന്നില്ലേ? എന്നതാടി? ആ പോവാടാ. ഡീ, പോകുന്ന വീഡിയോ എടുക്കണോ?
ഇതല്ല പോവാടാന്ന് പറഞ്ഞല്ലോ.
അല്ലെ പിന്നെ നീ ഇവിടെ ഉണ്ടെന്ന് ഓർക്കില്ല ആൾക്കാർ.
അത് ഞാൻ തീർച്ചയായിട്ടും ഉണ്ടെന്ന് തോന്നുന്നു. വേറെ എവിടെയും പോകാനില്ല, അതുകൊണ്ട്. നനഞ്ഞാണോടി?
അതേ,
ഏ, എന്നാ പിന്നെ ഇവിടെ വെക്കുക?
പഴയല്ലായിരുന്നോ?
എന്നാ പിന്നെ ഇവിടെ വെക്കാം.
നാരായണി വെക്ക്, നാരായണി.
ഏ, ഞാൻ വരും ഉടനെ തന്നെ, നാളത്തെ കഴിഞ്ഞ. ഓക്കെ, പോടി.
അപ്പച്ചൻ ഒരു കൊടുത്തു.
എനിക്കില്ല ഉമ്മ.
നിനക്ക് ഉമ്മയല്ലോ,
അയ്യോ.
ജയമക്ക് കൊടുത്തില്ലല്ലോ.
ജയക്ക് ഉമ്മയല്ല കൊടുക്കാൻ പോണെ, കടി.
ഞാൻ കൊടുത്തിട്ട്
രണ്ടെണ്ണം അങ്ങോട്ട് വന്നേക്കണം
അവിടെ ഞാൻ അവിടെ ഗ്യാസ്.
ആ
ബൈ.
കേട്ടോ.
ആ.
മനസ്സിലായി. അവിടെ ചെന്നിട്ട് എന്തൊക്കെയാണ് ഞങ്ങൾ വെച്ചിരിക്കുന്നത് നോക്കിയിട്ട് വേണം.
എവിടെ പോവാ? ബൈ.
Bye, see you.
Narayana ചേച്ചി വെക്ക്, നാരായണി വെക്ക്.